നമസ്കാരം. തിരുവനന്തപുരത്തെ IB ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്ത കേസുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസം കഴിയും തോറും നടുക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മാത്രമല്ല, ആ വീട്ടുകാരും അവർ പോലും അറിയാത്ത പല കാര്യങ്ങളാണ് ഈ പറയുന്ന ആത്മഹത്യ ചെയ്തിട്ടുള്ള ഈ ഒരു 24 വയസ്സ് മാത്രമുള്ള IB ഉദ്യോഗസ്ഥയുടെ ജീവിതത്തിൽ ഇതുവരെ നടന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അതും സ്വന്തം അച്ഛൻ തന്നെയാണ് തെളിവുകൾ കണ്ടുപിടിച്ച് അത് ഈ പറയുന്ന അന്വേഷണ സംഘങ്ങൾക്കൊക്കെ തന്നെ കൈമാറുന്നതും അതുപോലെ തന്നെ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നു അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ, പോലീസിനെ സമർപ്പിക്കുന്നു.
സാധാരണ ഇത്തരത്തിലുള്ള ഒരു വിഷയം വരുമ്പോൾ സാധാരണ വീട്ടുകാർക്ക് പ്രതികരിക്കാൻ ഒരു മടി തന്നെയായിരിക്കും. പക്ഷേ അദ്ദേഹം കൃത്യമായി തന്നെ എന്തൊക്കെയാണ് സംഭവിച്ചുള്ളത്, എന്തൊക്കെ തെളിവുകളാണ് കൈമാറിയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ മാധ്യമപ്രവർത്തകരോട് പറയുന്നുണ്ട്. ഇതിലിപ്പോൾ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗർഭിണിയായിട്ടുണ്ടായിരുന്നു, മാത്രമല്ല അബോർഷനും നടത്തിയിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് തന്നെയുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയിട്ടാണ് അബോർഷൻ നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു കാര്യം മാത്രമല്ല, ഈ അബോർഷൻ ചെയ്യാൻ പോകുന്നതിന് മുൻപ് കൃത്യമായിട്ട് ഇന്ന് എല്ലാത്തിലും ഒരു ഹെഡ്ലൈൻ കണ്ടത് കൃത്യമായിട്ട് അതിന് പോലും ഒരു IB ബുദ്ധി പ്രയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത്. അത് പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നിരുന്നാലും പറയുകയാണ്, യാതൊരു തരത്തിലത് പിടിക്കപ്പെടാതിരിക്കാൻ അല്ലെങ്കിൽ പിന്നീട് എന്തെങ്കിലും ഭാവിയിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ അതൊന്നും ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ പഴുതുകളും അടച്ചിട്ടാണ് ഇവർ ഈ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഇവർ ഈ പറയുന്ന അബോർഷൻ ചെയ്തിരിക്കുന്നത്.
അതെ,
അതിനായിട്ട് ഇവർ ചെയ്തിരിക്കുന്നത് ഒരു വിവാഹ ക്ഷണക്കത്ത്, ഈ പറയുന്ന സുകാന്തിന്റെ പേരിലും ഈ പറയുന്ന മരിച്ച പെൺകുട്ടിയുടെ പേരിലും ഒരു വിവാഹ ക്ഷണക്കത്ത് ഉണ്ടാക്കി അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇവർ ഇത് ചെയ്തിരിക്കുന്നത്.
കൺവിൻസ് ചെയ്യാൻ നോക്കിയത് പരമാവധി.
അതെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ ഒരു വിവാഹ ക്ഷണക്കത്തൊക്കെ ഉണ്ടാക്കാന്ന് വെച്ചാൽ വളരെ എളുപ്പമാണ്, ഇന്ന് ഏത് കൊച്ചുകുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതിനുള്ള തെളിവുകളൊക്കെ പക്ഷെ നശിപ്പിക്കാൻ മറന്നുപോയി എന്ന് തോന്നുന്നു. കാരണം ഇതൊക്കെ തന്നെ ഈ അച്ഛൻ അത് കണ്ടുപിടിച്ചു, ഈ പറയുന്ന പെൺകുട്ടിയുടെ ബാഗിൽ നിന്നത് കണ്ടെത്തി അതൊക്കെ കൃത്യമായിട്ട് അദ്ദേഹം പോലീസിൽ ഏൽപ്പിച്ചപ്പോഴാണ്
അതുമാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതുവരെ നമ്മൾ ഈ ഒരു വിഷയത്തിൽ മറ്റ് പുറത്തു നിന്നുള്ള സ്വാധീനമൊന്നും തന്നെ കാണില്ല എന്ന് കരുതിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു യുവതിയുടെ പങ്ക് കൂടി സംശയിക്കുന്നുണ്ട്. ഈ അബോർഷന് വേണ്ടിയിട്ട് ഗർഭഛിദ്രം നടത്താൻ വേണ്ടി ഈ ആശുപത്രിയിൽ കൂട്ടിന് പോയതും ഇതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തത് എന്ന് സംശയിക്കുന്നതുമായിട്ടുള്ളൊരു യുവതിയെ പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട് യുവതി ആരാണെന്നുള്ളത്. അതൊരു പക്ഷേ ഈ IB ഉദ്യോഗസ്ഥരുടെ സുഹൃത്തായിരിക്കാം, അതല്ല എങ്കിൽ അവർ ഒരുമിച്ച് താമസിക്കുന്ന ഹോസ്റ്റലിലുണ്ടായിരുന്ന പേയിങ് ഗസ്റ്റ് ഹോസ്റ്റലിലുണ്ടായിരുന്ന മറ്റേതെങ്കിലും കുട്ടിയായിരിക്കാം. അതോ ഇനി SUKANTH പറഞ്ഞു വിട്ട സുകാന്തിൻ്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും ആണോ എന്നുള്ള കാര്യമാണ് അറിയേണ്ടത്. അതിൽ സുകാന്തിനെ കഴിഞ്ഞ ദിവസം നമ്മൾ ഹൈക്കോടതി പറഞ്ഞത് കേട്ടതാണ്. കൂടെ താമസിക്കുന്ന നേരത്തെ ഇവർ ഒരുമിച്ച് കുറേ കാലം താമസിച്ചിരുന്നു എന്നുള്ള വിവരം പുറത്തു വന്നിരുന്നു. എനിക്ക് തോന്നുന്നു വീട്ടുകാർ പോലും അറിയാതെ ആയിരിക്കണം ഇങ്ങനെ ഒരു താമസം നടത്തിയിരുന്നത്. നേരത്തെ തന്നെ പറഞ്ഞിരുന്നു ഇവർ എറണാകുളത്ത് പോയതും അതുപോലെ തിരുവനന്തപുരത്ത് ഒന്നിച്ചുണ്ടായിരുന്നു എന്ന സംശയം പങ്കുവയ്ക്കുന്നതായിട്ടുള്ള നിരവധി കാര്യങ്ങൾ, നിരവധി തെളിവുകൾ പുറത്തു വന്നിരുന്നു.
ഈ ജാമ്യാപേക്ഷയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ പ്രണയം ഉണ്ടായിരുന്നു എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ കൃത്യമായിട്ടത് പറയുന്നുണ്ട്.
അത് കൃത്യമായിട്ട് SUKANTH പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ പ്രണയത്തിൽ തന്നെയായിരുന്നു.
വീട്ടുകാരുടെ എതിർപ്പായിരുന്നു. വീട്ടുകാരാണ് ഇതിന് സമ്മതിക്കാത്തത് എന്നാണ് ഈ ഒരു ജാമ്യാപേക്ഷയിൽ SUKANTH പറഞ്ഞിട്ടുള്ളത്. അതിൽ പറയുന്നുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണല്ലോ അവർ ജോലി ചെയ്യുന്നത്, അപ്പൊ അതിന് തൊട്ടപ്പുറത്ത് തന്നെ ഒരു വീടെടുത്ത് ഞങ്ങൾ താമസം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് പറഞ്ഞു വെക്കുന്നത് ഇത് എനിക്ക് യാതൊരു ബന്ധമില്ല എന്ന്. അപ്പോഴാണ് കോടതി ചോദിച്ചത്, കൂടെ താമസിക്കുന്ന ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ട് അതിൽ ബന്ധമില്ല എന്ന് എന്തർത്ഥത്തിലാണ് പറയുന്നത് എന്നുള്ളത്.
അതെ പറയുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പം എന്തായിരുന്നാലും പോലീസിനോട് കൃത്യമായിട്ടുള്ളൊരു വിശദീകരണം തേടിയിട്ടുണ്ട്. ഇനി വീട്ടുകാർ എതിർത്തു എന്നൊരു കാര്യം പറയുന്നു. ഇതിൽ നിന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് SUKANTH ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് ഈ ബന്ധം ഇനി തുടരാൻ താല്പര്യമില്ല, വിവാഹവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. അപ്പോൾ അതിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട് ശാരീരികമായും സാമ്പത്തികമായും ചൂഷണം ചെയ്യാൻ വേണ്ടി മാത്രമാണ് മേഘയെ ഉപയോഗിച്ചത്. അതിനിടയിൽ പറ്റിയൊരു കയ്യബദ്ധം എന്ന രീതിയിൽ നോക്കിക്കണ്ട് അതിനെ ഇല്ലാതാക്കാനും ശ്രമിച്ചു. ഒരു ജീവൻ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് SUKANTH ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒന്നല്ല, രണ്ട് ജീവനാണ് ഇല്ലാതാക്കാൻ SUKANTH നോക്കിയിട്ടുള്ളത്. ഈ ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപേ തന്നെ നാലഞ്ച് വട്ടം മേഘ സുകാന്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ പരിക്കമായിട്ടുള്ള ഭാഷയിൽ തന്നെ ആയിരിക്കണം SUKANTH സംസാരിച്ചിട്ടുള്ളത്. അതായത് ഇങ്ങനെ ഒരു ആത്മഹത്യക്ക് പോലും എനിക്ക് ബന്ധമില്ല എന്ന് പറയുന്നു, ഇതിലൊന്നും എനിക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ല, ഇതിൻ്റെ എല്ലാം കാരണം വീട്ടുകാരാണെന്ന് പറഞ്ഞ് കൈയൊഴിയാൻ ശ്രമിക്കുന്ന ഒരുത്തൻ ഇങ്ങനെയും ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ഇങ്ങനെ കൈയൊഴിയാൻ ശ്രമിക്കുമ്പോൾ അല്ലാത്ത സമയത്ത് എങ്ങനെയായിരിക്കും മേഘയോട് പെരുമാറിയിട്ടുള്ളതെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുമാത്രമല്ല, ഇതിൽ സുകാന്തിന് വിദഗ്ധമായ സഹായങ്ങൾ പുറത്തു നിന്ന് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്തെന്നാലിപ്പോൾ ഈ ഒരു വിഷയം വന്നപ്പോൾ തന്നെ SUKANTH കാട്ടിയ നാടകം നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്. സുഹൃത്തുക്കളെയൊക്കെ തന്നെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി, ശരിക്കും പറഞ്ഞ ഒരു കൺവിൻസിങ് സ്റ്റാറാണ് കേട്ടോ. കാര്യം അഭിനയം നടത്തി നാട്ടുകാർക്ക് പോലും IB ഉദ്യോഗസ്ഥനാണെന്ന് അറിയാതെ അതൊക്കെ ഒളിപ്പിച്ച് വെച്ച് വീട്ടുകാരും ഇതിനൊക്കെ തന്നെ കുടപിടിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചു. ഏറ്റവും ഒടുവിൽ പിടിക്കപ്പെടുമെന്നായപ്പോൾ വീട് വിട്ട് മുങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ ദിവസം വാർത്തകളൊക്കെ വന്നിരുന്നു. വീടിനകത്ത് നമ്മൾ തന്നെ ചോദിച്ചിരുന്നു, പട്ടിയും അതുപോലെ മൃഗങ്ങളും ഒക്കെ ഉള്ള വീട് പൂട്ടിയിട്ട് അതെ എങ്ങനെയാണ് വീട്ടുകാർക്ക് പുറത്തു പോകാൻ സാധിക്കുന്നത്?
അതെ അതെ, അപ്പൊ അത് പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുണ്ട്.
അവരൊരു പക്ഷേ ആ വീടിനുള്ളിൽ തന്നെ കാണുമെന്ന് നമ്മൾ ഒരു നിഗമനം പറഞ്ഞിരുന്നു.
അതെ അതെ,
അവർ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനെയൊക്കെ തന്നെ ഉപേക്ഷിച്ച് അവർ പോവുകയാണ് ചെയ്തിരിക്കുന്നത്.
അവിടെ ഇട്ടിട്ടുണ്ട്. അതും പട്ടിയും പശുക്കള് കോഴികളെല്ലാം ഉണ്ട്, ഒരുപാട് മൃഗങ്ങളുണ്ട്.
അതെ, ഏകദേശം 8ഓളം പശുക്കളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ അതെ,
8 പശുക്കളും അതുപോലെ കുറേ കോഴിയും ഒരു റോഡ് വീലർ നായയും ഒക്കെ തന്നെയുള്ളൊരു വീടാണ്.
അതെ
ഞാനൊരു സംശയം ചോദിക്കുകയാണ്, ഇപ്പോൾ തെറ്റൊന്നും തന്നെ ചെയ്തിട്ടില്ല എങ്കിൽ എന്തിനാണ് ഒളിച്ചുകൂടുന്നത്? SUKANTH പോയിക്കോട്ടെ, SUKANTH പ്രതിയാണ്, സുകാന്തിന് ഇതിനകത്ത് കൃത്യമായ പങ്കുണ്ടെന്നുള്ളത് ഇതിനോടകം തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളതാണ്. ഇത്രയും ചെയ്ത സ്ഥിതിക്ക് സുകാന്തിന് പങ്കില്ല എന്നിനി ഒരിക്കലും പറയാനായി സാധിക്കത്തില്ല. അപ്പോൾ ഇതിന് വ്യക്തമായ പങ്കുണ്ട്. ആത്മഹത്യാ പ്രേരണ കുറ്റവും അതുപോലെ ബലാത്സംഗ കുറ്റമാണ് പോലീസ് ഇപ്പോൾ ചുമത്തി കേസെടുത്തിരിക്കുന്നത്. SUKANTH ഒളിവിൽ പോയതിൽ തെറ്റൊന്നും തന്നെ ഇല്ല എന്ന് പുറത്തുനിന്ന് നോക്കുന്നവർക്ക് പറയാം. കാര്യം തെറ്റ് ചെയ്തവൻ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണമല്ലോ. അറസ്റ്റ് ഭയന്ന് അല്ലെങ്കിൽ പിടിക്കപ്പെടുമെന്ന് ഭയന്ന് തന്നെയാണ് ഒളിവിൽ പോയത്. വീട്ടുകാരെന്തിനു ഒളിവിൽ പോകണം? വീട്ടുകാർക്ക് എന്താണ് മറച്ചു പിടിക്കാനുള്ളത്? മകൻ ഈ ചെയ്ത തെറ്റിനൊക്കെ തന്നെ ശരിയാണെന്ന് പറഞ്ഞവർ നയിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ മകൻ ചെയ്ത തെറ്റിനെ ഒക്കെ തന്നെ ന്യായീകരിച്ചിട്ടുണ്ടോ? അതിനൊക്കെ കൂട്ടു നിന്നിട്ടുണ്ടോ? അതോ കൂട്ടുപ്രതിയാകുമെന്ന് ഭയന്നിട്ടാണോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഒളിവിൽ പോകാതെ അവർക്ക് അവിടെ നിൽക്കാമായിരുന്നു. മകൻ എന്തോ ചെയ്യട്ടെ, മകൻ ചെയ്ത തെറ്റിന് വീട്ടുകാർ അനുഭവിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതിനകത്ത് പല ദുരൂഹതകളും സംശയങ്ങളും ഇങ്ങനെയാണ് ഉയർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ അവന് പുറത്തു നിന്ന് എന്തൊക്കെയോ സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇനി IBയുടെ ഭാഗത്തു നിന്നും വ്യക്തമായ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. കാര്യം IBയുടെ പ്രതിച്ഛായ ബാധിക്കുന്ന വിഷയമാണ്. അത് കൂടാതെ അവരുടെ ഒരു ഉദ്യോഗസ്ഥ കൊല്ലപ്പെടാൻ കാരണമായിരിക്കുന്നത് മറ്റൊരു ഉദ്യോഗസ്ഥൻ കാരണമാണ്. അപ്പോൾ അതിനൊക്കെ IBക്ക് വ്യക്തമായ ഉത്തരവാദിത്വമുണ്ട്. അതിൽ നിന്ന് ഒളിച്ചോടാനോ ഒഴിഞ്ഞു മാറാനോ ഒന്നും തന്നെ സാധിക്കത്തില്ല. അതും ഇത്രയും സെൻസിറ്റീവായിട്ടുള്ളൊരു വിഷയം കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്ന നിലയ്ക്ക് അതിലും
മാത്രമല്ല ഇപ്പൊ ഈ ഒരു ക്ഷണക്കത്ത്, വ്യാജ ക്ഷണക്കത്തൊക്കെ ഉണ്ടാക്കി അതൊക്കെ പിന്നീട് ഈ ജോലിനെ ഇപ്പോൾ അത് SUKANTH ഉണ്ടാക്കിയതെങ്കിൽ അത് ഇപ്പോൾ IBക്ക് നടപടി എടുക്കാൻ പറ്റില്ലേ ഇത്തരത്തിൽ വ്യാജമായതുകൊണ്ട് തന്നെ?
അത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്ന നമ്മളിപ്പോൾ ഒരു ജോലിയിൽ പ്രവേശിക്കുന്നു, ഇത് കേന്ദ്ര സർക്കാരായിക്കോട്ടെ സംസ്ഥാന സർക്കാരിൻ്റെ ആയിക്കോട്ടെ, ഏത് ജോലി ആയിരുന്നാലും ജോലിയിലിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട് അത് പ്രതിയാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ സസ്പെൻഷൻ അടക്കം, സസ്പെൻഷൻ മുതൽ ഡിസ്മിസൽ വരെ എത്തിച്ചേരാനായി സാധിക്കും. അപ്പോൾ ഒരു കൊലപാതക കുറ്റത്തിലാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ കഴിയും. അതുപോലെ IBക്ക് കളങ്കം വരുത്തുന്ന സംഭവങ്ങൾ എന്തെങ്കിലും, സ്ഥാപനത്തിന് കളങ്കമേക്കുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ അവിടുത്തെ ഉദ്യോഗസ്ഥർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരൊറ്റ കാര്യം മതി അവരെ അവിടെ നിന്ന് പണിഷ്മെൻറ്റ്, ഒന്ന് പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ വരും, പിന്നെ ഒന്ന് ഡീപ്രൊമോട്ട് ചെയ്യാൻ പറ്റും. അതായത് നിലവിലുള്ള ഡെസിഗ്നേഷനിൽ നിന്നും താഴേക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിന്തള്ളാൻ പറ്റും. പിന്നുള്ളതാണ് ഈ പറയുന്ന സസ്പെൻഷനും ഡിസ്മിസലും എന്ന് പറയുന്നത്. അത് ഈ ചെയ്യുന്ന കുറ്റകൃത്യത്തിൻ്റെ ആഴവും പരപ്പും അനുസരിച്ചിട്ടാണ് അത് നൽകുന്നത്. എന്തായിരുന്നാലും ഈ ബലാത്സംഗം കുറ്റം, ആത്മഹത്യാ പ്രേരണ, സാമ്പത്തിക ചൂഷണം, ഈ പറഞ്ഞതുപോലെ ക്രിമിനൽ വാസനയുള്ള സ്വഭാവം, ഈ കല്യാണക്കത്ത് ചെയ്ത് കൊടുക്കുക, അതായത് ഇല്ലാത്തൊരു കാര്യം ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുക, കബളിപ്പിക്കുക, വഞ്ചനാ കുറ്റം, ഇതൊക്കെ തന്നെ ഉൾപ്പെടുന്നുണ്ട്. ഇപ്പോൾ തന്നെ നിരവധി കുറ്റങ്ങളായി. ഇതൊക്കെ തന്നെ മതി ഈ പറയുന്ന IB ഉദ്യോഗസ്ഥൻ്റെ ജോലി തെറിക്കാനായിട്ട്. അതിൽ IB എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. ജനരോഷം കൂടുന്നത് ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ളൊരു വിഷയം, വീട്ടുകാരുടെ സമ്മർദ്ദം, അന്വേഷണ ഏജൻസികളുടെ സമ്മർദ്ദം, ഇതൊക്കെ തന്നെ വന്നു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ അതിലൊരു നടപടിയിലേക്ക് കടക്കാൻ ഉറപ്പായിട്ടും IBക്ക് സാധിക്കും, കേന്ദ്ര സർക്കാരിന് സാധിക്കുമെന്നാണ് കരുതുന്നത്. ഇതിനെക്കുറിച്ചുള്ള പരാതി ഒരുപക്ഷെ ഇതിനോടകം തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തായിരുന്നാലും അന്വേഷണ റിപ്പോർട്ട് വരണം. കോടതി പോലീസിനോടാണ് കാര്യങ്ങൾ വിശദമായി ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പോലീസ് എന്തായിരിക്കും ഇനി പറയുക എന്നുള്ളത് അനുസരിച്ചായിരിക്കും. പോലീസും അന്വേഷണത്തിൻ്റെ ഒരു ഘട്ടത്തിലാണ്, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പ്രധാനപ്പെട്ട തെളിവുകൾ ഇപ്പോൾ കിട്ടിയതേ ഉള്ളൂ,
പക്ഷെ ഇപ്പോഴും ആ ഫോൺ റെക്കോർഡ് അത് വീണ്ടെടുക്കാൻ പറ്റിയിട്ടില്ല.
വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
മാത്രമല്ല പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വൈകുവാണ്. അതും എന്തുകൊണ്ടാണോ എന്തോ ഇത്ര കഴിഞ്ഞ മാർച്ച് 24-ന് സംഭവിച്ചതാണ്. പക്ഷെ ഇപ്പോഴും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വൈകുന്നുണ്ട്.
പക്ഷെ അതിൽ മറ്റൊരു വസ്തുത കൂടിയുണ്ട്.
അത്
നമുക്ക് നവീൻ ബാബുവിൻ്റെ കേസ് നമ്മൾ കണ്ടതായിരുന്നു. അപ്പോൾ അന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വൈകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അന്വേഷണ സംഘത്തിന് കൃത്യമായി എത്തേണ്ട സമയത്ത് കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ കുടുംബത്തിന് ലഭിക്കാനായി ചിലപ്പോൾ ഒരുപക്ഷെ താമസിക്കുന്നതായിരിക്കാം. അതുമാത്രമല്ല ആ ഒരു മരണത്തിൽ മറ്റ് അസ്വാഭാവികതകളൊന്നും തന്നെ ഇല്ല. അത് ആത്മഹത്യ ചെയ്തതാണ്, കൊലപാതകമാണെന്ന രീതിയിലേക്ക് കൊണ്ട് ചില എത്തിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല, അത് ആത്മഹത്യയാണെന്ന്. അതെ അതെ, ഇല്ല.
പക്ഷേ ആ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങളുണ്ട്, അതിലേക്ക് തള്ളിവിട്ട കാരണങ്ങളുണ്ട്. നമ്മൾ ഏറ്റുമാനൂരെ ഷൈനി എന്ന വീട്ടമ്മയുടെയും കുഞ്ഞുങ്ങളുടെയും കാര്യം പറഞ്ഞിരുന്നു. അതിൽ അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് ഭർത്താവായിട്ടുള്ള നോബിയാണ്. അപ്പോൾ സമാനമായൊരു കേസ് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടായ പീഡനങ്ങൾ, അവസാനം കൈയൊഴിയുക, മാനസികമായ ചൂഷണം, സാമ്പത്തികമായ ചൂഷണം, ഏറ്റവും ഒടുവിൽ മറ്റ് നിവൃത്തി ഒന്നും തന്നെ ഇല്ല. ഇത്രയും നാൾ സംഭവിച്ച ഈ തെറ്റുകൾ എങ്ങനെ ഞാൻ വീട്ടുകാരോട് ഏറ്റുപറയും, ഇങ്ങനെയൊക്കെയുള്ള മനോവ്യഥകൾ കാരണം തന്നെ ആയിരിക്കണം ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. എന്തായിരുന്നാലും കുടുംബം ഒരു കാരണവശാലും അവനെ വെറുതെ വിടില്ല എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. തൻ്റെ മകൾക്ക് ഇനിയിപ്പോൾ എന്തൊക്കെ തെറ്റ് സംഭവിച്ചെന്നിരിക്കെ അവളെ സംരക്ഷിക്കാൻ അവർ തയ്യാറായിരുന്നു. അവളെ ഇങ്ങനെ ഒരു ചതിയിൽപ്പെടുത്തി അവളെ കൊലയ്ക്ക് കൊടുത്ത ഒരുത്തനെ ഒരു കാരണവശാലും വെറുതെ വിടില്ല എന്നും ഇതിനി മറ്റൊരു മാതാപിതാക്കൾക്കും സംഭവിക്കരുത് എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തിൽ തന്നെയാണ് ആ പിതാവും മാതാവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ കൃത്യമായി തന്നെ ഈ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പരിശോധിച്ചപ്പോഴാണ് ഇതിലൊരു വഴിത്തിരിവ് ആദ്യം ഉണ്ടായത്. പിന്നാലെ ഈ പറഞ്ഞതുപോലെ അതെ, അച്ഛൻ തന്നെയാണ് കണ്ടുപിടിച്ചത്.
അതും അച്ഛൻ തന്നെയാണ് കണ്ടുപിടിച്ചത്. അത് ഞാൻ ആ വീട്ടുകാരുടെ അവസ്ഥ ആലോചിക്കുക. അതും അന്ന് മറ്റേ ചടങ്ങുകൾ, മറ്റേ സഞ്ചയനം മറ്റും ചടങ്ങ് കഴിഞ്ഞ് അന്ന് വൈകുന്നേരമാണ് അദ്ദേഹം മാധ്യമങ്ങളെ കാണുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ
അതിലൊരു കാര്യമെന്ന് പറയുന്നത് ഈ പെൺകുട്ടിയുടെ സുഹൃത്തുക്കൾ ഉറപ്പായിട്ടും സഹപ്രവർത്തകരൊക്കെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയിട്ടുണ്ടായിരുന്നു.
വന്നിരുന്നത്.
SUKANTH ഒഴികെ ബാക്കിയുള്ളവരൊക്കെ തന്നെ എത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ എത്തുമ്പോൾ അവിടെ തീർച്ചയായിട്ടും ചർച്ചയാവുന്ന ഒരു വിഷയം തന്നെയാണ് കാമുകനുണ്ടായിരുന്നു എന്നുള്ള ഒരു വിഷയം. രണ്ടാമതായിട്ട് പറഞ്ഞത് നമ്മൾ അന്ന് സംസാരിച്ചതാണ്, ഭക്ഷണം കഴിക്കാൻ പോലും കാശില്ല എന്നുള്ളൊരു സംഭവം. അങ്ങനെ വരുമ്പോൾ ഒരു അച്ഛനും അമ്മയും ചിന്തിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വീട്ടിലാവശ്യത്തിന് പണം, ആവശ്യാനുസരണം പണമുണ്ട്, അവൾക്കിപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും ചോദിക്കാൻ പറ്റുന്ന സ്വാതന്ത്ര്യമുണ്ട്, അവളുടെ കയ്യിൽ പണമുണ്ട്, എന്നിട്ടും അവൾക്ക് ആഹാരം കഴിക്കാൻ പോലും പണമില്ലേ, ഇങ്ങനെ ഒരു സംശയമാണ് അവരുടെ മനസ്സിലുണ്ടായത്. അവർ തന്നെ പറയുന്നു, ഇത്രയും കാലത്തിനിടയ്ക്ക് ഇതുവരെയും മകളുടെ സാമ്പത്തിക രീതി എങ്ങനെയാണെന്നോ അവൾ എന്തിനു വേണ്ടി പണം ചെലവഴിക്കുന്നെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ തിരക്കിയിട്ടില്ല. അവളുടെ ഇഷ്ടത്തിന് തന്നെ ചെലവഴിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. പിന്നെ എന്തുകൊണ്ട് അവളുടെ കയ്യിൽ കാശില്ലാതാകുന്നു? അപ്പോൾ ഈ കാശ് ആര് കൊണ്ടുപോകുന്നു? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം തേടിയാണ് ഈ പിതാവ് പോയത്. അങ്ങനെ വന്നപ്പോഴാണ് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പരിശോധിച്ചപ്പോൾ എല്ലാ മാസവും കൃത്യമായി ഒരു അക്കൗണ്ടിലേക്കാണ് പണം പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ആവശ്യത്തിന് ഒരു നേരം ആഹാരം കഴിക്കണമെങ്കിലും എന്തെങ്കിലും സാധനം വാങ്ങണമെങ്കിലും അവൻ്റെ കാല് പിടിക്കേണ്ട ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. എന്ത് ദയനീയ അവസ്ഥയെന്നൊന്ന് ആലോചിച്ച് നോക്കണം. കഷ്ടപ്പെട്ട് പഠിച്ച് ഒരു ജോലി മേടിച്ചിട്ട് ഏറ്റവും അവസാനം പണത്തിന് വേണ്ടി വേറൊരുത്തന് മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥ. അപ്പോൾ ഇതിലൊക്കെ തന്നെ വലിയ അസ്വാഭാവികത ആദ്യമേ സംശയിച്ചിരുന്നു.
പിന്നെ അത് മാത്രമല്ല, ഈ ജൂലൈയിലാണ് ഇവർ എബോർഷൻ നടത്തിയിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്.
അതെ.
അത് കഴിഞ്ഞപ്പോൾ മാർച്ചിലാണ് ഇവർ പരിചയപ്പെട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞും എത്രയോ തവണ ഈ വീട്ടുകാരെ കണ്ടപ്പോഴൊക്കെ തന്നെ ഇതൊക്കെ ഇങ്ങനെ മറച്ചു വെച്ച് ഇത്രയും അവരുടെ മുൻപിലൊന്നും ഇങ്ങനെ അഭിനയിക്കാനും അല്ലെങ്കിൽ അവരുടെ മുൻപിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്നൊക്കെ ഇങ്ങനെ ജീവിച്ച് കാണിക്കാനും എങ്ങനെ സാധിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതിൽ സംഭവിച്ചതെന്ന് പറയുമ്പോൾ SUKANTH വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു. ആദ്യം യൂസ് ആൻഡ് ത്രോ എന്നൊരു മൈൻഡിലായിരുന്നു കണ്ടത്. ഈ അബോർഷന് ശേഷം ഉറപ്പായിട്ടും ഇത് ഒരു അബോർഷനൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ മാനസികമായൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സ്ത്രീകൾക്ക് നേരിടേണ്ടി വരും. ആ സമയത്തൊരു മെൻ്റൽ സപ്പോർട്ടാണ് അവർക്ക് ഏറ്റവും ആവശ്യമായിട്ട് വരുന്നത്. ആ സമയത്താണ് ഇവൻ ഏകദേശം 3.25 ലക്ഷത്തോളം രൂപ തട്ടിച്ച്, അതായത് യുവതിയുടെ അക്കൗണ്ടിൽ നിന്നും എടുത്ത് മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ 4 മാസക്കാലം കൊണ്ട് ഏകദേശം 3.25 ലക്ഷം രൂപയാണ് എടുത്തിരിക്കുന്നത്.
അതെ അതെ.
അതിനുശേഷം ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം മാനസികമായിട്ട് തകർന്നിരിക്കുന്ന ഈ പെൺകുട്ടിയെ കൂടുതൽ മാനസിക ബുദ്ധിമുട്ടിലേക്കും വിഷമത്തിലേക്കും ഒക്കെ തന്നെ തള്ളിവിടുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയത്. അതിനു മുൻപ് ഈ പറയുന്ന പോലെ വിവാഹ വാഗ്ദാനം നൽകിയിട്ടുണ്ട്, വിവാഹം കഴിച്ചോളാമെന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ആശുപത്രിയിൽ പോയപ്പോൾ പോലും സുകാന്തിൻ്റെ സാന്നിധ്യം ഇല്ലായിരുന്നു എന്ന് സംശയിക്കുന്നുണ്ട്. ഈ നേരത്തെ പറഞ്ഞൊരു യുവതിയാണ് അവിടെ എത്തിയെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഉറപ്പായിട്ടും മരണമല്ലാതെ മറ്റൊന്നും തനിക്ക് മുന്നിലില്ല എന്നുള്ള ചിന്ത ഒരുപക്ഷെ ആ IB ഉദ്യോഗസ്ഥരുടെ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടായി.
പക്ഷെ അന്ന് ഈ കൂട്ടുകാർ വീട്ടിൽ വന്നപ്പോൾ അതിലന്ന് ആരും ഈ ഒരു കാര്യം പറഞ്ഞിട്ടില്ല.
അതെ,
പക്ഷെ എനിക്ക് തോന്നുന്നു ആ കൂട്ടുകാരിയിൽ ഇപ്പോൾ കണ്ടുപിടിച്ച ആ യുവതി ഉണ്ടോ എന്നുള്ളതും അറിയില്ല. അതൊരു
അറിയില്ല. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും പുറത്ത് ഷെയർ ചെയ്യുന്ന ഒരു കാര്യം ആയിരിക്കത്തില്ലല്ലോ.
പറയാൻ.
വളരെ രഹസ്യമാക്കി വെച്ചിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നിരുന്നാലും അമ്മ തുറന്നു പറയുന്നുണ്ട്, ഒരു കാരണവശാലും എനിക്ക് വിവാഹത്തിന് താല്പര്യമില്ല എന്നുള്ളത് SUKANTH പറഞ്ഞു എന്നുള്ളത്. അപ്പോൾ ഈ ആദ്യം മുതലേ SUKANTH കാണിച്ച നാടകവും പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും എന്നുള്ള ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലുമാണ് ഒളിവിൽ പോയെന്നുള്ളത് വ്യക്തമാണ്. അതിനുശേഷം പോലീസ് അന്വേഷിച്ച് എന്തായിരുന്നാലും സകലമാന കാര്യങ്ങളും കണ്ടെത്തുമെന്നുള്ളതും വ്യക്തമായിട്ടുണ്ട്. എന്നിരുന്നാലും അച്ഛൻ്റെ ഒരു ഇടപെടൽ തന്നെയാണ് ഈ കേസിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായിട്ടുള്ളത്. ആ അച്ഛൻ്റെ മകൾക്ക് ഉറപ്പായും നീതി ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.